ബ്രസീലിൽ നടക്കുന്ന G20 ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ വിവിധ മേഖലകളെക്കുറിച്ചുള്ള സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന ആഗോള സ്വാധീനത്തെയും ഇറ്റലിയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെയും പ്രശംസിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നത് എപ്പോഴും വലിയ സന്തോഷമാണ് സമ്മാനിക്കുന്നതെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മെലാനി എക്സിൽ കുറിച്ചിരുന്നു. വ്യാപാരം, നിക്ഷേപം, ശാസ്ത്രവും സാങ്കേതിക വിദ്യയും, ബഹിരാകാശ പര്യവേക്ഷണം, പ്രതിരോധം തുടങ്ങിയ പ്രധാന മേഖലകളിലെ പ്രത്യേക സംരംഭങ്ങളിലെ സഹകരണത്തിനുള്ള സാധ്യതകൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ചർച്ചയിലെ പ്രധാന തീരുമാനം 2025 മുതൽ 2029 വരെയുള്ള ഇന്ത്യ ഇറ്റലി സംയുക്ത സ്ട്രാറ്റജിക് ആക്ഷൻ പ്ലാനിന്റെ പ്രഖ്യാപനമായിരുന്നു. സഹകരണത്തിലൂടെ പരസ്പര നേട്ടങ്ങൾ മാത്രമല്ല, ജനാധിപത്യം, നിയമവാഴ്ച, സുസ്ഥിര വികസനം തുടങ്ങിയ മൂല്യങ്ങളും ഇന്ത്യയും ഇറ്റലിയും പങ്കാളിത്തം ലക്ഷ്യമിടുന്നുവെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലാനി വ്യക്തമാക്കി. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, സാങ്കേതികവിദ്യ തുടങ്ങിയ പ്രധാന മേഖലകളിൽ കൈവരിച്ച ഗണ്യമായ പുരോഗതി കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള സൗഹൃദം വളരുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ഉത്സാഹഭരിതനാണ്. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള പരസ്പര സഹകരണം ലോകത്തിന് മികച്ച സംഭാവന നൽകുന്നതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉഭയകക്ഷി ചർച്ചകളുടെ ഭാഗമായി ഇന്തോനേഷ്യ, പോർച്ചുഗൽ, UK എന്നീ രാജ്യങ്ങളിലെ നേതാക്കളുമായും നരേന്ദ്രമോദി ചർച്ച നടത്തി. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി തിങ്കളാഴ്ചയാണ് ബ്രസീലിലെത്തിയത്. G20 അധ്യക്ഷ സ്ഥാനത്ത് കഴിഞ്ഞ കൊല്ലം ഇന്ത്യയായിരുന്നു. ഇക്കുറി G20-യിലെ ട്രോയ്ക്ക ഗ്രൂപ്പ് അംഗമാണ് ഇന്ത്യ. G20യുടെ നടത്തിപ്പ് സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള ത്രികക്ഷി സംഘമാണ് ട്രോയ്ക്ക. ഉച്ചകോടിക്ക് നിലവിൽ അധ്യക്ഷത വഹിക്കുന്ന രാജ്യവും തൊട്ടു മുൻപും പിൻപും അധ്യക്ഷത വഹിക്കുന്ന രാജ്യങ്ങളുമാണ് ഇതിലെ അംഗങ്ങൾ. ബ്രസീൽ, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയവയാണ് ട്രോയ്ക്കയിലുള്ളത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കുന്ന ഉച്ചകോടിയിൽ US President Joe Biden, Chinese President Xi Jinping തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്. G20-ക്ക് ശേഷം ബുധനാഴ്ച മോദി ഗയാനയിലേക്ക് പോകും. 50 വർഷത്തിനു ശേഷം അവിടെ എത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.